പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ എൻ്റെ ഈശോയെ, എന്നെ അത്രയധികമായി സ്നേഹിക്കുന്ന എൻ്റെ നല്ല തമ്പുരാനെ, എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അവിടുന്ന് അറിയുന്നുവല്ലോ. മറ്റാർക്കും എന്നെ സഹായിക്കാനാവില്ല. അവിടുന്ന് മാത്രമാണ് എൻ്റെ സഹായകനെന്ന ഉറച്ച വിശ്വാസത്താൽ ഇന്നേ ദിവസത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും, ഞാൻ ഇന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന എൻ്റെ വ്യക്തിപരമായ നിയോഗത്തെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് എൻ്റെ ഏകരക്ഷകൻ എന്നുറച്ച വിശ്വാസത്താൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി എന്നെ അവിടുന്ന് അനുഗ്രഹിക്കുമെന്നുറച്ച ബോധ്യത്താൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.